ചൂരൽമലയിൽ ഉരുൾപൊട്ടലിൽ ഹോട്ടൽ നഷ്ടപ്പെട്ട ബഷീറിക്ക ഇന്ന് കച്ചവടം പുനരാരംഭിച്ച ദിവസമാണ്. റിപ്പോർട്ടർ ടിവിയുടെ US-ലെ ഒരു പ്രേക്ഷകനാണ് പുതിയ തട്ടുകടയുണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ നൽകിയത്. കോഫി വിത്ത് അരുൺ എന്ന പരിപാടിയിലൂടെയായിരുന്നു ബഷീർക്കയുടെ സങ്കടം പുറം ലോകം അറിഞ്ഞത്. ദുരന്തത്തിന് ശേഷം ബഷീർക്കയുടേതുൾപ്പെടെ 3 കടകൾ ഇന്ന് ചൂരൽമലയിൽ തുറന്നിട്ടുണ്ട്.
ജീവിതം പടുത്തുയർത്തുകയാണ് മുണ്ടക്കൈ ചൂരൽമല മേഖലയിലുള്ളവരെല്ലാവരും തന്നെ. നഷ്ടപ്പെട്ടതോളം വരില്ലെങ്കിലും ജീവിതത്തിന്റെ പുതിയ സാഹചര്യത്തെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ബഷീർ കൈ അത്തരത്തിൽ പുതിയ സാഹചര്യത്തിൽ പുതിയൊരു യാത്ര തുടങ്ങുകയാണ്. പുതിയൊരു തട്ടുകട ബഷീർ കൈ ഇന്നിപ്പോൾ ചൂരൽമല ടൗണിൽ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ചൂരൽമല ടൗണിൽ തന്നെ ഒരു ഹോട്ടലായിരുന്നു ബഷീർ ക നടത്തിയിട്ടുണ്ടായിരുന്നത്. അതായിരുന്നു ബഷീർ കയുടെ വരുമാനം. പക്ഷേ ഈ ദുരന്തത്തിൽ ആ ഹോട്ടൽ തകർന്നു പോകുന്നു. പിന്നീട് വരുമാനമൊക്കെ നിലയ്ക്കുന്ന ഒരു സാഹചര്യം. നിലവിലെന്തായാലും പുതിയ തട്ടുകട തുടങ്ങി അതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ് ബഷീർ ക. റിപ്പോർട്ടർ ടിവിയുടെ ഒരു പ്രേക്ഷകനാണ് ഇത്തരത്തിൽ തട്ടുകടയ്ക്ക് വേണ്ട അടുക്കള ഉപകരണങ്ങൾ ഉൾപ്പെടെ എത്തിച്ചിട്ടുള്ളത്. US-ൽ നിന്നുള്ള പ്രേക്ഷകനാണ് അദ്ദേഹം. പേര് വെളിപ്പെടുത്താൻ തയ്യാറല്ലാത്തതുകൊണ്ട് തന്നെ ആ പേര് നമ്മൾ പറയുന്നില്ല. എന്തായാലും ബഷീർ കയുടെ ഇപ്പോൾ തട്ടുകടയുമായി സജീവമായി മുന്നോട്ട് പോവുകയാണ്. നാട്ടുകാരുടെ തന്നെ വലിയൊരു സഹകരണം ഈ തട്ടുകടയ്ക്കുണ്ട്. നമുക്ക് ബഷീർ കയുടെ കൂടി ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. ബഷീർ ക, നമസ്കാരം. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം കുഴപ്പമില്ല, നല്ല തരക്കേടില്ലാത്ത കച്ചവടമാണ്. ഇപ്പോൾ ദുരിതാശ്വാസം കഴിഞ്ഞിട്ട് തുറക്കുകയാണ്. അതിൽ മൊത്തം ഇവിടെ നിൽക്കുന്ന കൂടി നിൽക്കുന്ന ആൾക്കാരൊക്കെ നമ്മളെ സഹകരിക്കുന്ന ആൾക്കാരാണ്. ഇതിലുള്ള സാധനമൊക്കെ പുതിയതാണ്. ഓരോരുത്തർ സ്പോൺസർ ചെയ്ത് അതിൽ ജോലിക്കാരുണ്ട്, പിന്നെ സ്പോൺസർമാർ ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ
റിപ്പോർട്ടർ ടിവിയുടെ ഒരു പ്രേക്ഷകനായിരുന്നു ഈ തട്ടുകടയ്ക്ക് ആവശ്യമുള്ള അടുക്കള ഉപകരണം.
ആ അടുക്കള ഉപകരണങ്ങൾ നൽകിയത് അങ്ങനെ തന്നെയാണ്. മറ്റുള്ള ഉപകരണങ്ങൾ ഓരോരുത്തരും ഓരോരു പേര് പറയാൻ പറ്റണോലും പറ്റാത്തോലും കുറേ സാധനങ്ങളൊക്കെ വാങ്ങി തന്നെ.
എന്താ ബഷീർ ക സ്പെഷ്യൽ ഉള്ള അവിടെ?
സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അതിൽ സമൂസ ഉണ്ട്, ഉള്ളിവട ഉണ്ട്, പരിപ്പട ഉണ്ട്, പഴംപൊരി ഉണ്ട്, നെയ്യപ്പുണ്ട്. ഇന്നൊക്കെ ഇത്ര ഐറ്റംസേ ഉള്ളൂ ഉദ്ഘാടനമായിട്ട്. ഇനി അവിടെ നിന്ന് അങ്ങനെ ഐറ്റംസ് കൂട്ടി കൂട്ടി കൊണ്ടുവരും. കച്ചവടമുള്ളതിനനുസരിച്ചിട്ടൊക്കെ ആയിരിക്കും.
നിലവിലെന്തായാലും താൽക്കാലികമായിട്ടുള്ളൊരു കട എന്ന രീതിയിലാണ് തുടങ്ങിയിട്ടുള്ളത്. ബിരിയാണി മറ്റ് പ്രധാനപ്പെട്ട ഭക്ഷണങ്ങളിലേക്കൊന്നും തന്നെ ഹോട്ടൽ എന്ന രീതിയിലേക്ക് മാറിയിട്ടില്ല. തട്ടുകട എന്ന രീതിയിൽ തന്നെയാണ്. നമുക്ക് കാണാം. സ്പെഷ്യലായിട്ടുള്ള പരിപ്പുവടയുണ്ട്, ഉള്ളിവടയുണ്ട്, സമൂസയുണ്ട്, നെയ്യപ്പമുണ്ട്. അങ്ങനെ ബഷീർ ഖാൻ ഒരു സ്പെഷ്യൽ ഈ തട്ടുകടയുടെ ഈ ഗ്ലാസ് അലുമാരിയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ബഷീർ ഖായുടെ തട്ടുകടയെ കുറിച്ച് പറയുമ്പോൾ തന്നെ നാട്ടുകാർക്ക് ഒരു 100 നാവാണെന്ന് വേണം പറയാൻ. എങ്ങനെയാണ് ബഷീർ ഖായെ അറിയാം? നേരത്തെ തന്നെ അറിയാവുന്ന
ഈ ചൂരൽമലയിൽ തന്നെ അറിയപ്പെടുന്നൊരു കച്ചവടക്കാരനാണ് ബഷീർ. വൈകുന്നേരമായാലും രാവിലെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും നാട്ടുവർത്താനം പറഞ്ഞിരിക്കാനും പേപ്പർ വായിക്കാനൊക്കെ വന്നിരിക്കുന്ന ഒരു കടയാണ് ബഷീറിൻ്റെ കട.
ബഷീർ ഖാനെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ വിടൂല, വിടാൻ കഴിയൂല. അത് അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. അപ്പോൾ നമ്മളെ ഇവിടെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും നമ്മളെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന ആളുകളാണ്. അപ്പോൾ മരണപ്പെട്ടോല് എന്ത് സ്നേഹമുള്ളവരായിരിക്കും.
Reporter TV ഇതിൻ്റെ അതിജീവനത്തിൽ തുടക്കം മുതൽ നിങ്ങൾ നടത്തിയതുള്ള ലൈവത്തോൺ ഉൾപ്പെടെ ഇപ്പോൾ ഈ കടയുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന നടപടികൾ ഉൾപ്പെടെ എല്ലാത്തിലും റിപ്പോർട്ടർ ടിവിയുടെ ഒരു വലിയ പങ്കാളിത്തമുണ്ട്. ആ പങ്കാളിത്തത്തെ ഞങ്ങൾക്ക് ആർക്കും വിസ്മരിക്കാനൊക്കില്ല. അതിൽ നിങ്ങളെടുത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പോസിറ്റീവ് സ്റ്റെപ്പാണ് ഇത്.
എന്തായാലും ഇവിടെ കാണുന്ന ആളും ബഹളവും ഒക്കെ നമുക്ക് വലിയ പ്രചോദനമാണ്. തളർന്നു വീഴുമ്പോഴുള്ള പിടിച്ച് എഴുന്നേൽപ്പിക്കുമ്പോഴാണ് ഇത്തരത്തിൽ നമ്മളെല്ലാം മനുഷ്യരാകുന്നതെന്ന് തന്നെയാണ് ഈ നാട്ടുകാർ ഓർമ്മിപ്പിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചെത്തിലിനൊപ്പം ശരത് SS, reporter, Wayanad.